അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് സൂറത്തുൽ ഫത്തഹിനെ കുറിച്ചാണ്. ഇന്ന് ഞാൻ ഇത് പറയാനുള്ള കാരണം ഒരുപാട് പേർക്ക് ഇത് ഓതിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട്. ഈ ഓതിയ രീതിയൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ. സൂറത്തുൽ ഫത്തഹിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും പല ആഗ്രഹങ്ങളൊക്കെ ഉള്ളവരാണ് നാം ഓരോരുത്തരും, അല്ലേ? അതിൽ കുറേ കാര്യങ്ങളൊക്കെ നടക്കും, കുറേയൊക്കെ അങ്ങനെ നടക്കാതെ നിൽക്കുകയും ചെയ്യും. എന്നാൽ ഞാൻ ഇന്ന് പറയുന്നത് നിങ്ങളെ ആഗ്രഹങ്ങൾ, പ്രയാസങ്ങൾ എല്ലാം തീർന്ന് കിട്ടാം നിങ്ങൾക്ക് ഈ സൂറത്ത് നിങ്ങളൊന്ന് ഈ പറയുന്ന ഒരു രീതിയിൽ നിങ്ങൾ ഓതി നോക്കി. ഞാൻ ഇത്രക്കും ഇത് ഉറപ്പ് പറയാനുള്ള കാരണം ഒരുപാട് പേർക്ക് ഈ ഒരു രൂപത്തിൽ ഓതിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട്, അവരുടെ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടിയിട്ടുണ്ട്. മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ഇത് ഓതി അവരുടെ കാര്യങ്ങൾ നടന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് ഓതുമ്പോൾ ചില കാര്യങ്ങളൊക്കെ നാം ശ്രദ്ധിക്കണം. ഇത് ഓതുന്ന സൂറത്തുൽ ഫത്തഹ് ഓതുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ, കുറച്ച് അച്ചടക്കങ്ങൾ, അതേ ഉള്ള രീതി മര്യാദകളൊക്കെ പാലിച്ച് വേണം ഓതാൻ. ഫസ്റ്റ് നാം എല്ലാവരും ഖുർആൻ ഓതുന്ന സമയത്ത് വുളു എടുക്കുമല്ലോ. വുളു എടുത്തുകൊണ്ട് നല്ല വൃത്തിയോടെ കിബിലക്ക് മുന്നിട്ട് വേണം ഇത് ഓതാൻ. അതുപോലെ ആരോടും സംസാരിക്കാനും പാടില്ല. ഇത് ഓതുന്ന സമയത്ത് ആരോടും സംസാരിക്കാതെ കിബിലക്ക് മുന്നിട്ട് കൊണ്ട് വേണം ഓതാൻ. ഇരുപത്തിയൊന്ന് സൂറത്തുൽ ഫത്തഹാണ് ഓതേണ്ടത്. ഒറ്റ ദിവസം കൊണ്ട് ഓതി തീർക്കണ്ട, മൂന്ന് ദിവസം കൊണ്ടാണ് ഇത് ഓതി തീർക്കേണ്ടത്. ഇരുപത്തിയൊന്ന് സൂറത്തുൽ ഫത്തഹ് മൂന്ന് ദിവസമായിട്ട് ഓതി തീർക്കുക. മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് ഓതി തീർക്കുക. ഇങ്ങനെ ഒരു രീതിയിൽ ഓതിയിട്ട് ഒരുപാട് ആൾക്കാർ ഫലം കിട്ടിയിട്ടുണ്ട്, ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങളും ഓതിയാൽ നിങ്ങളെ ഹാജത്ത് തീരും. ഇനി നിങ്ങളുടെ ഭർത്താവിന് ജോലിയില്ല, ഭർത്താവിന് ജോലി കിട്ടിയിട്ടുണ്ട് ഒരു സഹോദരിക്ക് ഈ ഒരു രൂപത്തിൽ ഓതിയിട്ട് ഞാൻ പറഞ്ഞു തരാം. നിങ്ങളുടെ ഭർത്താവിന് ജോലിയില്ലാത്ത പ്രയാസത്തിലാണെങ്കിൽ ജോലി ശരിയാവാനും, ഉള്ള ജോലി നഷ്ടപ്പെട്ടവർക്ക് ജോലി തിരിച്ചെടുക്കാനും, അതുപോലെ വീടില്ലാത്തവർക്ക് വീട് റെഡിയാവാനും, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് ആ ഒരു രീതി മന ആ ഒരു ഉദ്ദേശം മനസ്സിൽ വെച്ച് ഓതാനും, അങ്ങനെ തുടങ്ങിയ ഓരോ കാര്യത്തിനും ഇതുപോലെ നിങ്ങൾ ഓതുക. ഇത് ഓതിയിട്ട് ഒരു സഹോദരിയുടെ ഭർത്താവ് വിസിറ്റിങ്ങിൻ്റെ വിഷയിൽ ജോലി അന്വേഷിച്ച് പോവല്ലോ, അങ്ങനെ വിദേശത്തേക്ക് പോയതായിരുന്നു. ആകെ പ്രയാസത്തിലായി രണ്ട് മൂന്ന് മാസം അവിടെ ജോലിയില്ലാതെ നട്ടം തിരിഞ്ഞ് ആകെ പ്രയാസത്തിലായിരുന്നു. ഭാര്യയും മക്കളും, അവളും മക്കളും ഇവിടെ പ്രയാസത്തിലും ഭർത്താവ് അവിടെ ആകെ ടെൻഷനിലുമായിരുന്നു. അപ്പോൾ ആ ഒരു സഹോദരി, എൻ്റെ ഒരു ഫ്രണ്ടാണ്, ആ ഒരു സഹോദരി ഈ ഒരു രീതിയിൽ മൂന്ന് ദിവസം കൊണ്ടാണ് അവൾ ഇരുപത്തിയൊന്ന് സൂറത്തുൽ ഫത്തഹ് ഓതി തീർത്തത്.
മൂന്ന് ദിവസം കൊണ്ട് സൂറത്തുൽ ഫത്തഹ് ഇരുപത്തിയൊന്ന് ദിവസം അവൾ ഈ ഒരു രീതിയിൽ ഓതി തീർത്തു. അൽഹംദുലില്ലാ, അവളുടെ ഭർത്താവിന് നല്ല ഒരു ജോലി ഇപ്പം ആയിട്ടുണ്ട്. നല്ല ഒരു ജോലി, നല്ല അത്യാവശ്യ ശമ്പളമുള്ള ജോലി അവൾക്കായിട്ടുണ്ട്. അവൾ എന്നോട് നേരിട്ട് പറഞ്ഞ അനുഭവമാണിത്. അതാണ് ഞാൻ നിങ്ങളോട് ഇത്രക്കും നിങ്ങളോട് ഞാൻ പറയുന്നത്. ഞാൻ നിങ്ങളോട് വീഡിയോയിൽ പറയാറുണ്ട്, ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് ഫലം കിട്ടിയതാണ് ഞാൻ ഇതിൽ ഓതാൻ പറയുന്നതും അതുപോലെ സ്വലാത്തായാലും ചെല്ലാൻ പറയുന്നതുമൊക്കെ. ഇത് എനിക്ക് ഫലം കിട്ടിയതല്ല കേട്ടോ പറയുന്നത്, എൻ്റെ അറിവിൽപ്പെട്ട ഞാൻ അറിയുന്ന എൻ്റെ ഒരു ഫ്രണ്ടിന്, എൻ്റെ ഒരു സഹോദരിക്ക് കിട്ടിയ ഇതാണ് ഞാൻ പറയുന്നത്. ഇപ്പം ഇങ്ങനെ ഓതിയിട്ട് അവളുടെ ഭർത്താവിന് നല്ല ജോലിയായിട്ടുണ്ട്. അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ട് പറയുന്ന സമയത്ത് തന്നെ ഓതിയിട്ട് എനിക്ക് ഫലം കിട്ടിയിട്ടുണ്ട്, ഈ ഒരു രൂപത്തിലായിരുന്നു ഞാൻ ഓതിയതെന്നൊക്കെ കണ്ട സമയത്ത് എന്നോട് പറഞ്ഞതായിരുന്നു. ഇങ്ങനെ നമുക്ക് ഇങ്ങനെയുള്ള ഓരോ കാര്യത്തിനും നല്ല ഒരു പരിഹാരമാണിത്. അതുപോലെ എന്ത് പ്രയാസമായിക്കോട്ടെ, ജോലിൻ്റെ കാര്യം മാത്രമല്ല, വീടില്ലാത്ത പ്രയാസമാണോ, കടത്തിന് കടം കുടുങ്ങിക്കിടക്കുന്നവരാണോ, അങ്ങനെയുള്ള ഓരോ കാര്യത്തിനും ഈ സൂറത്തുൽ ഫത്തഹ് ഈ ഒരു രീതിയിൽ നിങ്ങൾ ഈ പറഞ്ഞ ഈ ഇതൊന്നും ഒക്കെ മാനിച്ചു കൊണ്ട് വേണം കേട്ടോ ഓതാൻ. നല്ല ശ്രദ്ധ, നല്ല ഖുർആൻ ഓതുകയാണ്, അതിൻ്റേതായൊരു രീതി ഉണ്ടല്ലോ, ഒരു അച്ചടക്കത്തിൽ ഓതണം. കിബിലക്ക് മുന്നിട്ട് കൊണ്ട് വുളുവോട് കൂടിയിട്ട് ഓതുന്ന സമയത്ത് ആരോടും സംസാരിക്കാനും പാടില്ല. ഇങ്ങനെ എന്തൊരു ആഗ്രഹത്തിനും ഇതൊരു പരിഹാരമാണ്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ വല്ലാത്ത പ്രയാസവും ബുദ്ധിമുട്ടും അങ്ങനെ തുടങ്ങി വല്ലാത്ത പ്രയാസത്തിലായുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം കമൻറ്റിൽ വായിച്ചാൽ തന്നെ അറിയാം, ഫുള്ള് പ്രയാസവും പ്രശ്നവും അങ്ങനെ തുടങ്ങിയ പ്രയാസത്തിലൂടെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പം നിങ്ങൾക്കും ഈ ഒരു രീതി നിങ്ങൾ ഓതി നോക്കുക. മൂന്ന് ദിവസം കൊണ്ട് ഇരുപത്തിയൊന്ന് സൂറത്തുൽ ഫത്തഹ് നിങ്ങൾ മൂന്ന് ദിവസം കൊണ്ട് ഓതി തീർക്കുക. ഓതുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ പ്രയാസം വേണം. ഞാൻ ഈ ഒരു പ്രയാസത്തിലാണ് റബ്ബേ ഈ സൂറത്തുൽ ഫത്തഹ് നേർച്ച വെച്ച് മൂന്ന് ദിവസം കൊണ്ട് ഇരുപത്തിയൊന്ന് സൂറത്തുൽ ഫത്തഹ് ഞാൻ ഓതി തീർക്കും ഇൻഷാ അല്ലാ. എൻ്റെ ഇന്നാലിന്ന കാര്യം തീരാൻ വേണ്ടിയിട്ടാണ് ഒരു ഉദ്ദേശം നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. എന്നിട്ട് നിങ്ങളങ്ങനെ ഓതി തുടങ്ങുക. അങ്ങനെ മൂന്ന് ദിവസത്തിനുള്ളിലായിട്ട് നിങ്ങൾ ഓതി തീർത്താൽ മതി. എന്ത് ഹലാലായ കാര്യത്തിനാണോ നിങ്ങളിത് ഓതുന്നത് അതിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും, ഉറപ്പാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഓതി നോക്കി. ഓ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു അച്ചടക്കം മാനിക്കണം. ഓതുന്ന ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കിബിലക്ക് ഒന്ന് കിബിലക്ക് മുന്നിട്ട് തന്നെ വേണം ഇത് ഓതാൻ. അതുപോലെ നല്ല വൃത്തിയുള്ള വസ്ത്രമൊക്കെ ധരിച്ച്, നജസില്ലാത്ത വസ്ത്രങ്ങളൊക്കെ ധരിച്ച് കുളിച്ച് ഫ്രഷായിട്ടൊക്കെ ഓതാനിരിക്കുക. അതുപോലെ തന്നെ ഇത് ഓതുന്ന സമയത്ത് നിങ്ങൾ ആരോടും സംസാരിക്കാതെ വേണം ഇത് ഓതാൻ.
അങ്ങനെ ആ ഒരു രീതിയിൽ നിങ്ങൾ ഇത് ഓതി വന്നാൽ എന്ത് പ്രയാസവും എന്ത് പ്രശ്നവും ആയിക്കോട്ടെ അതിനൊക്കെ പരിഹാരമുണ്ട്. ഒരുപാട് പേർ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്. എൻ്റെ അറിവിൽ ഇത് നേരത്തെ ഞാൻ പറഞ്ഞത് മാത്രമല്ല, ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു രീതിയിൽ ഓതിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട് എന്ന്. അപ്പം ഈ ഒരു രീതി നിങ്ങൾ ഓതി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസവും പ്രശ്നത്തിനൊക്കെ ഒരു പരിഹാരമാണ്. അതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കാരം, റമളാൻ മാസമല്ലേ, ഈ തഹജ്ജുദ് നിസ്കാരത്തിന് നിങ്ങൾ എണീറ്റിട്ട് എണീറ്റിട്ട് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് യാ അർഹമർ റാഹിമീൻ എന്ന ദിക്റുണ്ടല്ലോ, എന്ന നാമമുണ്ടല്ലോ അള്ളാൻ്റെ, ആ ഒരു നാമം നിങ്ങൾ ആയിരം തവണ നിങ്ങൾ ഓതി നോക്കി. നിങ്ങളുടെ പ്രയാസവും പ്രശ്നവും ഒക്കെ അള്ളാഹു നിങ്ങൾക്ക് തീർത്തു തരും. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ഒരു തസ്ബീഹ് മാല എടുത്തിട്ട് യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ എന്നിങ്ങനെ ആയിരം തവണ, അത് എല്ലാ ദിവസവും ഇങ്ങനെ ചൊല്ലിക്കോളി. പ്രത്യേകിച്ച് റമദാൻ മാസമല്ലേ, അപ്പം നമ്മൾ എന്തായാലും അത്താഴത്തിന് എണീക്കും അല്ലേ? അത്താഴത്തിന് എണീക്കും. ആ ഒരു അത്താഴത്തിന് എണീക്കുന്നതിന് മുന്നേ എണീറ്റ് വുളു എടുത്തിട്ട് ഉടനെ തന്നെ തഹജ്ജുദ് നിസ്കരിക്കുക. എന്നിട്ട് ആ നിസ്കാരപ്പായയിൽ ഇരുന്ന് തന്നെ നിങ്ങൾ ആയിരം തവണ തവണ ചൊല്ലുക. നല്ല ഫലമുള്ളതാണ്. എനിക്ക് അനുഭവമുണ്ട്, അതാണ് ഞാൻ പറയുന്നത്. പ്രയാസവും പ്രശ്നവും എന്ത് പ്രശ്നമായിക്കോട്ടെ, എന്ത് വിഷമമായിക്കോട്ടെ, ഭർത്താവിൻ്റെ പ്രയാസമായിക്കോട്ടെ, മക്കളാലുള്ള ദുഃഖമായിക്കോട്ടെ, എന്ത് കാര്യത്തിനാണെങ്കിലും ഈ ഒരു പറഞ്ഞ രീതി നിങ്ങൾ ചൊല്ലി നോക്കിയിട്ട്, പ്രത്യേകിച്ച് റമദാൻ മാസവും കൂടെ കൂടിയാണ്. ഏതായാലും നമുക്ക് എണീക്കണമല്ലോ, താജ് അത്താഴം കഴിക്കാൻ എണീക്കണമല്ലോ. ആ ഒരു സമയത്ത് എണീറ്റിട്ട് ആയിരം തവണ കേട്ടോ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ എന്ന് ആ ഇരുന്ന് അവിടുന്ന് എണീക്കരുത്. തഹജ്ജുദ് നിസ്കരിച്ചിട്ട് നിങ്ങൾ ആ നിസ്കാരപ്പായയിലിരുന്ന് തന്നെ ചെല്ലണം. എന്നാലേ നിങ്ങൾക്ക് ഉടനടി നിങ്ങൾക്ക് ഒറ്റ തവണ ചൊല്ലിയാൽ മതി, നിങ്ങൾക്ക് ഉത്തരം കിട്ടും, ഉറപ്പാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കേണ്ടി. നിങ്ങൾ എന്ത് കാര്യമാണ് നിങ്ങൾക്ക് പ്രയാസമുള്ളത്, ആ ഒരു കാര്യം നിങ്ങൾക്കും അള്ളാഹ്ക്കും മാത്രമേ അറിയുള്ളൂ. ആ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ചെയ്തു നോക്കുക. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ സൂറത്തുൽ ഫത്തഹ് ഇരുപത്തിയൊന്ന് തവണ മൂന്ന് ദിവസം മൂന്ന് ദിവസത്തിനുള്ളിലായിട്ട് ഓതി തീർക്കുക. അതും വളരെ ഫലമാണ്. നിങ്ങളുടെ പ്രയാസവും പ്രശ്നവും ഒക്കെ തീരാൻ ഫലമാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ എന്ന ഈ ഒരു ഇസ്മിനെ നിങ്ങൾ ആയിരം തവണ ഒരു നിസ്കാരമാല എടുത്തിട്ട് എണീക്കരുത് കേട്ടോ. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് അവിടുന്ന് എണീക്കരുത്. ആ ഇരുത്തം അവിടെ ഇരുന്ന് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് തന്നെ ആരും ഉണ്ടാവരുത് എടുത്ത് അരുത്ത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സംസാരിക്കരുത് എന്നർത്ഥം. ആരോട് സംസാരിക്കാതെ ഒറ്റ ഇരുപ്പിലിരുന്ന് ആയിരം തവണ, വല്ലാത്ത സമയമൊന്നും വേണ്ടല്ലോ, പെട്ടെന്ന് നിങ്ങൾക്ക് ഓതി തീർക്കാം. അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ രണ്ട് രീതി നിങ്ങൾ വളരെ നിങ്ങളെ കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് രീതി നിങ്ങൾക്ക് ഒന്ന് ചെയ്തു നോക്കുക. രണ്ടും ഒരുപാട് ആൾക്കാർക്ക് ഫലമുള്ളതാണ്. ഭർത്താവിന് വല്ലാത്ത ദേഷ്യവും വാശിയുമൊക്കെ ആയിരുന്നു, ഭാര്യനോട് സംസാരിക്കില്ലായിരുന്നു. അങ്ങനെയുള്ള പ്രശ്നത്തിനൊക്കെ പരിഹാരം കിട്ടിയിട്ടുണ്ട് ഈ പറഞ്ഞ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം ഇത് ചൊല്ലിയിട്ട്. അതുപോലെ തന്നെ പൈസ കിട്ടാനുള്ളത് ചൊല്ലിയിട്ട് അവർ ഒരുപാട് കാലമായിട്ട് ബേക്കിലിങ്ങനെ, ഇത് പറഞ്ഞതാണെന്ന് തോന്നുന്നുണ്ട് വീഡിയോയിൽ, ഒരുപാട് കാലമായിട്ട് പൈസ കടം കൊടുത്ത് പറഞ്ഞ ഡേറ്റിന് തരാൻ തരുന്നില്ല. അങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും വാശിയും തർക്കവുമായി. അങ്ങനെ ഈ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം ഈ ഒരു ഇസ്മ ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് ആ ഒരു പ്രേ ആ ഒരു കാര്യവും നടന്ന് കിട്ടിയിട്ട് അങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നടന്ന് കിട്ടിയതാണ്. ഈ രണ്ടും നിങ്ങൾക്ക് ഫലമാണ് ചെയ്താൽ. ഇതിൽ നിങ്ങൾ ഏതാണ് നിങ്ങൾ ചെല്ലുന്നത് ഓതുന്നത് അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. രണ്ടും ഫലമുള്ളതാണ്. അതുകൊണ്ട് ഇത് ആരും മറന്നു പോകണ്ട. നിങ്ങളുടെ പ്രയാസവും പ്രശ്നവും ഒക്കെ തീരാൻ ഇത് ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും ഇതിന് ഫലമുണ്ട്, നൂറ് ശതമാനം ഉറപ്പാണ്. ആരും ഇത് പാഴാക്കി കളയരുത്. പ്രയാസവും പ്രശ്നവും ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ് എൻ്റെ വീഡിയോ കാണുന്നവർ കൂടുതൽ ആൾക്കാരും. കാരണം ഫുള്ളായിട്ട് കമൻറ്റ് ബോക്സിലുള്ളത് ദുആ ചെയ്യണം, ഒരുപാട് പ്രയാസത്തിലാണ്, പ്രശ്നമാണ്, അങ്ങനെയൊക്കെയാണ്. അതുപോലെ തന്നെ നമ്മുടെ മക്കൾ എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നവരും പരീക്ഷയൊക്കെ ഉള്ള സമയമാണ്. മക്കളോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, അവരെ അത്താഴത്തിന് എണീ നിങ്ങൾ എണീക്കുന്ന സമയത്ത് തഹജ്ജുദ് നിസ്കാരത്തിന് നിങ്ങൾ എണീക്കുന്ന സമയത്ത് മക്കളെയും വിളിക്കുക. ഒരുപാട് കുട്ടികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്ത എന്തെങ്കിലും ദിക്റ് പറഞ്ഞു തരുമോ, മാ പഠിച്ചതൊന്നും എഴുതാനുണ്ടായിരുന്നില്ല, പാസ്സാവാൻ തന്നെയെങ്കിലും എന്തെങ്കിലും ദിക്റ് നിങ്ങൾ ചൊല്ലാൻ പറഞ്ഞു തരുമോ, അങ്ങനെയൊക്കെ ഓരോ മക്കൾ കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവരെ നിങ്ങൾ അത്താഴത്തിന് എണീക്കുന്ന സമയത്ത്, നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കാൻ എണീക്കുന്ന സമയത്ത് മക്കളെ നിങ്ങൾ വിളിക്കുക. മക്കളെ വിളിച്ചുണർത്തിയിട്ട് അവരോട് രണ്ട് റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കാൻ പറയുക. എന്നിട്ട് അവരോട് അവിടെ തന്നെ ഇരുന്നു കൊണ്ട്, ആ നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ആയിരം തവണ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ എന്ന് അവരോട് ചൊല്ലാൻ പറയുക. അങ്ങനെ അവർ നിത്യേന ചെയ്യട്ടെ, എല്ലാ ദിവസവും തഹജ്ജുദ് നിസ്കരിച്ചിട്ട് അവർ ചെയ്തോട്ടെ. തീർച്ചയായിട്ടും നല്ല മാർക്കോടെ നിങ്ങളെ മക്കൾ പാസ്സാവും, ഉറപ്പാണ്. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു നോക്കി ഒരുപാട് ഫലം കിട്ടിയതാണിത്. കാരണം ആ ഒരു സമയവുമാണ്. കുട്ടികളൊക്കെ മക്കളൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും ഫലം കിട്ടും, ഉറപ്പാണ്. അപ്പം അവരോട് പരീക്ഷയുള്ള മക്കളോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. കമൻറ്റിലൂടെ ഒരുപാട് കുട്ടികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും ദിക്ർ പറഞ്ഞു തരുമോ, ഒക്കെ പഠിച്ചു പോയതാണ്, എല്ലാം പഠിച്ചു പോയതാണ്, പക്ഷേ കുട്ടി വിചാരിച്ചതൊന്നും എക്സാമിൽ എഴുതാനില്ല എന്നായിരുന്നു പറഞ്ഞത്. അവൾ വിചാരിച്ചതൊന്നും എക്സാമിൽ എഴുതാനില്ലായിരുന്നു, അല്ലാത്ത ക്വസ്റ്റ്യനാണ് വന്നത്. അങ്ങനെ വിഷമം പറഞ്ഞ് കമൻറ്റ് എഴുതിയവരുണ്ടായിരുന്നു. പാസ്സാവാനെങ്കിലും ദുആ ചെയ്യണം, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ ഒക്കെ. അപ്പം അവരോടൊക്കെ ഉമ്മമാരിത് കേൾക്കുന്നവരുണ്ടെങ്കിൽ ആ കുട്ടികളോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക കേട്ടോ. നിങ്ങൾ അത്താഴത്തിന് എണീക്കുന്ന സമയത്ത് മക്കളെയും വിളിക്കുക. എന്നിട്ട് അവരോടും നിസ്കരിക്കാൻ പറഞ്ഞിട്ട് യാ അർഹമർ റാഹിമീൻ എന്ന ഈ ഒരു നാമം ആയിരം തവണ ആ ഇരുന്ന സ്ഥലത്ത് നിന്ന് തന്നെ അവരോട് നിങ്ങൾ സംസാരിക്കാനൊന്നും പോവരുത്. അവരവിടെ ഇരുന്ന് ആയിരം തവണ ചൊല്ലട്ടെ. എന്നിട്ട് അവരെ മനസ്സിൽ വേണം, എൻ്റെ എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നവരാണെങ്കിലും ഏത് പരീക്ഷയാവട്ടെ, ഇനി പരീക്ഷ എഴുതിയവരായിക്കോട്ടെ, അവരാണെങ്കിലും ആ ഒരു മനസ്സിൽ നിയത്തി വെച്ച് നല്ല മാർക്കോടെ എനിക്ക് നല്ല മാർക്ക് ഉണ്ടാവണം, പൊതുപരീക്ഷ എഴുതിയവരാണെങ്കിലും ഒക്കെ എനിക്ക് നല്ല മാർക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ട് റഹ്മാനെ എന്ന് അള്ളാഹുവിനോട് ഈ ദിക്ർ ചൊല്ലിയിട്ട് എല്ലാ ദിവസവും അവർ ചെയ്തോട്ടെ, നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ എന്ത് പ്രയാസവും പ്രശ്നവും എല്ലാത്തിനും പരിഹാരമാണിത്. ഇതൊന്നും ആരും മറന്നു പോകണ്ട. എന്തെങ്കിലും പ്രശ്നമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന സമയത്ത് ഇതൊക്കെ ചെയ്തു നോക്കുക, തീർച്ചയായിട്ടും ഇതിനൊക്കെ ഫലമുണ്ടാകും. എന്തെങ്കിലും കേൾക്കുന്ന സമയത്ത് പെട്ടെന്ന് ഉസ്താദുമാരെ എടുത്ത് ഓടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെയൊക്കെ ചെയ്തു നോക്കുക, ഫലം ഉറപ്പാണ് നിങ്ങൾക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിൽ സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചാൽ ഞാൻ എല്ലാവർക്കും കമൻറ്റിന് കമൻറ്റിന് റിപ്ലൈ കൊടുക്കാറുണ്ട്. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതിനൊക്കെ ഞാൻ റിപ്ലൈ നൽകാറുണ്ട്. ആർക്കും റിപ്ലൈ കൊടുക്കാത്തവർ ആരുമില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇനിയുള്ളവരുണ്ടെങ്കിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെടാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ദിവസമൊക്കെ നല്ല ദിവസങ്ങളാണ്. നിങ്ങൾ പ്രത്യേകിച്ച് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. അതുപോലെ ഞാൻ എല്ലാ വീഡിയോയിലും പറയലുണ്ട്, എൻ്റെ ഉപ്പ മരിച്ചതാണ്, എൻ്റെ ആങ്ങള മരിച്ചതാണ്. അവർക്കൊക്കെ നിങ്ങൾ നിങ്ങളെ ദുആയിൽ നിങ്ങൾ ഉൾപ്പെടുത്തണം. അവരെ ഒന്നും നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.